ഉസ്താദെ, എൻ്റെ മോനിക്ക് കുറേ പെണ്ണ് നോക്കി, ഏടി ശരിയാകുന്നില്ല ഉസ്താദെ. എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി തരണം.
ഞാൻ ബ്രോക്കറല്ലേ ഉമ്മ, usthath. ഇതാ നിങ്ങളെ മോന്. ഈ മൂഞ്ചിക്കേടെ പെണ്ണ്. അല്ല, നമുക്ക് റെഡിയാക്കാം. നീലേതോ തൊട്ടെ.
ഇതോ?
ഇതാ ഇതാ നീ ഒഴിവാക്ക്.
അല്ല ഇത്. അല്ല ഇത്.
ഞാൻ എന്താ അറിയോ, നീ പെണ്ണ് കെട്ടാൻ പോകുന്നല്ല, ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം.
ചിപ്സാ?
ചിപ്സ് അല്ല, ടിപ്സ്. പിന്നെ എടുക്കും പെണ്ണ് തെറ്റാന്ന്. അത് നോക്കി നീ പെണ്ണ് കെട്ടിയാൽ മതി, നിങ്ങൾക്ക് റെഡിയാവും. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നല്ല ചേലുള്ള പെണ്ണിനെ കെട്ടിക്കൂടാ, നാട്ടാർ ലവാക്കും. എന്ന് വെച്ചിട്ട് ചേലില്ലാത്തതിനും കെട്ടിക്കൂടാ, നാട്ടാർ കളിയാക്കും. പിന്നെ നല്ല നീളമുള്ള പെണ്ണിനെ കെട്ടിക്കൂടാ, നീ മേലോട്ട് നോക്കി നോക്കിയിട്ട് നിന്റെ ചങ്കമ്പലം. എന്ന് വെച്ചിട്ട് നീളം കുറഞ്ഞതിനും കെട്ടിക്കൂടാ, താഴോട്ട് നോക്കിയിട്ട് കുണിഞ്ഞ് കുണിഞ്ഞിട്ട് നടുവമ്പലം. പിന്നെ നല്ല തടിയുള്ള പെണ്ണിനെ കെട്ടിക്കൂടാ, നിന്നെ അവളെ കാണുമ്പോൾ കുട്ടിയും കോല് പോലെ ഉണ്ടാവും. എന്ന് വെച്ചിട്ട് മെലിഞ്ഞ പെണ്ണിനെയും കെട്ടിക്കൂടാ, ഒരു കാറ്റൊന്നങ്ങ് പാറുവാ പെണ്ണ്. പിന്നെ നല്ല പടുപ്പുള്ള പെണ്ണിനെ കെട്ടിക്കൂടാ, ഓൾക്ക് പടുപ്പിൻ്റെ അഹങ്കാരം ഉണ്ടാവും. എന്ന് വെച്ചിട്ട് പടുപ്പില്ലാത്തതിനെയും കെട്ടിക്കൂടാ, നീ പറഞ്ഞൊന്നും ഓൾക്ക് മനസ്സിലാവാൻ പോകുന്നില്ല. പിന്നെ പൈസ ഉള്ള പെണ്ണിനെ കെട്ടിക്കൂടാ, പൈസ മാത്രം ഉണ്ടാവും, വേറൊന്നും ഉണ്ടാവില്ല ഓറയിൽ.
അപ്പൊ പൈസ ഇല്ലാത്ത പെണ്ണ്?
പൈസ ഇല്ലാത്തതിന് തീരെ കെട്ടിക്കൂടാ, ഓർക്ക് പൈസ ഉണ്ടാവില്ല, എന്തും ഉണ്ടാവില്ല.
എന്നാ പിന്നെ ഡയറക്റ്റ് പറഞ്ഞാ പോരെ ഉസ്താദെ, പെണ്ണേ കെട്ടണ്ടാന്ന്.
ഫസ്റ്റേ പറഞ്ഞ അതിൻ്റെ ഒരു ഫ്ലോ പോയില്ലേ, പുറത്ത് വെയിറ്റ് ആക്കുന്ന ആൾക്കെല്ലാം തോന്നിട്ട് ഉള്ളിലെന്തോ നടക്കുന്നുണ്ട്. മണ്ണിനാഗ്രഹിച്ച പൽവാൾ ദേവനും ചത്തിട്ടോയിന്, പെണ്ണിനാഗ്രഹിച്ച ബാഹുബലിയും ചത്തിട്ടോയിന്, ഇതൊന്നും ആഗ്രഹിക്കാത്ത കട്ടപ്പ മാത്രം ബാക്കിയായിന്. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ഇതേത് പള്ളിയിലത്തെ ഉസ്താമാർ?
അത് ഞാൻ മോന് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുത്തത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ കയ്യിൽ നിന്ന് പൊട്ടി.
അപ്പൊ ഉസ്താന്റെ പെണ്ണാടെ?
അങ്ക് നാട്ടിൽ പെണ്ണില്ല മോനെ, സ്വർഗത്തില് ഞങ്ങൾക്കിടെ പെണ്ണായിട്ടാ പിന്നല്ലേ നിങ്ങൾക്കാക്കി തരുന്നത്.
പിന്നെ ആടെ ഗൾഫിലാ?
എനിക്ക് പോവായി.
ഉമ്മ ആ ഒരു പ്രതീക്ഷ എനിക്ക്. ഈ പെണ്ണ് കെട്ടാളൊന്നും സിക്രാൻ പറ്റുണ്ടാ?
അങ്ങനെ അങ്ങ് അയാൾക്ക് പണ്ടേ പെണ്ണ് കിട്ടൂല മോനെ, ഒരിക്കൽ വന്നറ്.
അത് കറക്റ്റ് തന്നെ. ആ നെക്സ്റ്റ്, ഈ പെണ്ണ് കേസല്ലാണ്ട് മുട്ട തേങ്ങ മന്ത്രിക്കുന്ന അങ്ങനത്തെ ഉണ്ടെങ്കിൽ വന്നോ, അതാ എളുപ്പല്ലേ.